മഹത്വത്തിന് മുൻപിൽ കണ്ണു ചിമ്മാതെ നോക്കി നിൽക്കുന്ന ശിഷ്യരെ ഓർക്കുക. ഭയപ്പെട്ടോടുകയല്ല, അവന്റെ മഹത്വത്തെ വ്യക്തിപരമായി അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസ് പറയും, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, രണ്ട് കൂടാരങ്ങൾ ഉണ്ടാക്കാം. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഇതാ കർത്താവിൻ്റെ മഹത്വത്തിന് സാക്ഷികളാകുന്ന സമയമാണിത്. നിങ്ങളിപ്പോൾ എവിടെയായിരുന്നാലും കണ്ണുകളടച്ച് അവിടുത്തെ മഹത്വത്തിന് സാക്ഷികളാണ് എന്ന് തിരിച്ചറിയുക. ഹൃദയത്തിൽ അവിടുത്തെ ആരാധിക്കുക. ഈശോയെ, ഞങ്ങളങ്ങയിൽ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഹൃദയത്തിൽ അത് ആവർത്തിക്കുക. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ പ്രകടനമാണ്. ഉള്ളിൽ ഏറ്റുപറയുമ്പോൾ അത് നമ്മുടെ സ്വഭാവമായ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളാണ്. ഈശോ നായിൻ എന്ന പട്ടണത്തിലേക്ക് പോവുകയാണ്. വലിയ ജനക്കൂട്ടം അവന് ചുറ്റുമുണ്ട്. അപ്പോഴാണ് അവൻ്റെ കാഴ്ചവെട്ടത്തിൽ ഒരു വിലാപയാത്ര കടന്നു വരുന്നത്. ഒരു വിധവയുടെ ഏകമകന്റെ ശവസംസ്കാര യാത്രയാണ്. ഏകമകൻ വിധവയുടെ അവസാനത്തെ ആശ്രയവും പ്രതീക്ഷയുമാണ്. മരിച്ചുപോയിരിക്കുന്നു മകൻ. ഈശോ അത് കാണും. ഒരു പ്രത്യേകത ഉണ്ട് സുവിശേഷത്തിൽ ഈ ഭാഗത്തിന്. മറ്റൊരിടത്തുമില്ലാത്തതുപോലെ ആരും ചോദിക്കാതെ ഈശോ ആ സങ്കടത്തിലേക്ക് ഇടപെടുകയാണ്. അവൻ അലിവ് തോന്നും. ആ ചെറുപ്പക്കാരനെ ജീവനിലേക്ക് ഉയർപ്പിക്കും. അവനെ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കും. ഒന്ന് ഓർക്കുക, അത് ധ്യാനിക്കുക. അത് സങ്കടത്തിന്റെ വിലാപത്തിന്റെ ഒരു സമയത്ത് ഈശോ കടന്നു വന്ന് ആ ചെറുപ്പക്കാരനെ ജീവനിലേക്ക് ഉയർപ്പിച്ച് ദൈവസ്തുതി ഗീതത്തിന്റെ ഒരു സമയമാക്കി മാറ്റുന്നു അതിനെ. എല്ലാം അവസാനിച്ച നേരമായിരുന്നു അത് ആ സ്ത്രീയെ സംബന്ധിച്ച്. പക്ഷേ കർത്താവിൻ്റെ പാദം അവിടെ പതിയുമ്പോൾ എല്ലാം പുതുതായി ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഈ ആരാധനയുടെ സമയത്തും അതുപോലെ കർത്താവ് കടന്നു വരുന്ന സമയമാണ്. സുവിശേഷത്തിൽ തുടർന്ന് വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈശോ പ്രവർത്തിച്ച ഈ വലിയ അത്ഭുതം കാണുമ്പോൾ ജനങ്ങളെല്ലാം അത്ഭുതപ്പെടും. എന്നിട്ട് അവർ പരസ്പരം പറയും, ഇതാ ദൈവം സ്വന്തം ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവ് പ്രവർത്തിക്കുന്ന വലിയൊരു പ്രവൃത്തി കാണുമ്പോൾ കണ്ടു നിൽക്കുന്ന ജനം മുഴുവൻ പറയും, ഇത് ആ കുടുംബത്തിന് മാത്രം ലഭിച്ച അനുഗ്രഹമായിട്ടല്ല അവരെണ്ണുന്നത്, ഇതാ സ്വന്തം ജനത്തെ കർത്താവ് സന്ദർശിച്ചിരിക്കുന്നു. ഇതാ ഈ ആരാധനയുടെ സമയത്ത് നമ്മുടെ ഉള്ളും ആവർത്തിക്കേണ്ട പ്രാർത്ഥന ഇതാണ്, ഇതാ കർത്താവ് സ്വന്തം ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. നമ്മളെ സന്ദർശിക്കുന്ന കർത്താവ് അവിടുന്ന് കടന്നു വരുമ്പോൾ, അവിടുന്ന് സന്ദർശിക്കുമ്പോൾ മാറ്റമില്ലാത്തതായി ഒന്നുമില്ല. സുവിശേഷം നോക്കുക, സക്കേവൂസിന്റെ വീട്ടിൽ ഈശോ പോയി ഒരു വീട് സന്ദർശിച്ചു, പിന്നെ എന്തു മാറ്റമാണ് ഉണ്ടാവുന്നത്? പത്രോസിന്റെ വീട്ടിലേക്ക് പോകുന്നു, ഈശോ സന്ദർശിക്കുന്ന ഒരു വീട്. തുടർന്ന് സംഭവിക്കുന്നത് സൗഖ്യങ്ങളുടെ നീണ്ട നിരയാണ്. ഒരാൾക്ക് മാത്രമല്ല, പരിസരങ്ങളിലുള്ള എല്ലാവരും വന്ന് അവനെ തൊട്ട് അവനെ കേട്ട് അത്ഭുതം സ്വീകരിച്ച് സൗഖ്യം സ്വീകരിച്ച് മടങ്ങി പോവുകയാണ്. ഒരു തളർവാദ രോഗിയുടെ സ്ഥലം സന്ദർശിക്കുന്നു, ഒരു അന്ധന്റെ വഴിയരിക് സന്ദർശിക്കുന്നു, ഒരു കുഷ്ഠരോഗിയുടെ യാത്രാപഥം സന്ദർശിക്കുന്നു. അവൻ സന്ദർശിക്കുന്ന ഇടങ്ങളിലെല്ലാം അവൻ മടങ്ങിപ്പോകുമ്പോൾ ആനന്ദത്തിന്റെ സ്തുതിഗീതങ്ങളാണ്. Hallelujah, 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 hallelujah. നമ്മൾ വചന ശുശ്രൂഷയുടെ സമയത്ത് ധ്യാനിച്ച ഭാഗം ഓർക്കുക. എല്ലാ വഴികളും അടഞ്ഞ സാഹചര്യങ്ങളിൽ കർത്താവ് പറയുന്നു, ഇതാ നിങ്ങൾക്ക് പുതിയ ഒരു വഴി, മരുഭൂമിയിൽ പുഷ്പിക്കുന്ന കാലം. എത്ര സൗന്ദര്യമുള്ള അർത്ഥവത്തായ ഒരു രൂപകമാണത്. മരുഭൂമി പുഷ്പിക്കുന്നു. ഒരിക്കലും സംഭവിക്കാത്തതുപോലെ മരുഭൂമിയിൽ ജലാംശം, അവിടെ ഒരു ചെടി, ചെടിയിൽ നിന്നൊരു പൂവ്, പൂവിൻ്റെ സൗരഭ്യം. ഇതുതന്നെയാണ് കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. നമുക്ക് ഈ ആരാധനയുടെ ഈ ചെറിയ സമയം നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകളിൽ വഴികൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ, ആശകളറ്റുപോയിട്ടുണ്ടെങ്കിൽ, നിരാശ കൊണ്ട് ജീവിതത്തിൽ കയ്പ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക, കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക, കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഓർക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ജോലി കിട്ടാതിരിക്കുന്നു. ഇപ്പോഴുള്ള ജോലിയിൽ കഠിനമായ അസ്വസ്ഥതകളും തടസ്സങ്ങളുമുണ്ട്, ഒരു മാറ്റം ആവശ്യമാണ്. മക്കളുടെ പഠനം ആഗ്രഹിക്കുന്ന പോലെ നടക്കുന്നില്ല. സുഹൃത്തുക്കൾക്കിടയിൽ തർക്കമുണ്ട്, അല്ലെങ്കിൽ സൗഹൃദം നഷ്ടപ്പെട്ടു, പഴയ നല്ല അയൽപക്കക്കാരൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു മാറ്റം ആവശ്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം ഓർക്കുക.
എല്ലാ തടസ്സങ്ങളെയും ഓർക്കുക. അസാധ്യമെന്നു കരുതി ഉപേക്ഷിച്ച് കളഞ്ഞ കാര്യങ്ങളെ ഓർക്കുക. രാത്രിയിൽ ശിഷ്യന്മാർ ജോലി ചെയ്ത് തിരിച്ചു വന്ന് അവർ വിചാരിക്കുന്നു ഇനി അതൊന്നും ശരിയാകാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞതാണ്. അങ്ങനെയുള്ള ചിന്തകളുണ്ടെങ്കിൽ അതെല്ലാം ഓർക്കുക. എന്നിട്ട് കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മോട് തന്നെ പറയുക, കർത്താവ് നല്ലവനാണ്, അവൻ കരം പിടിക്കും, അവൻ സഹായിക്കും, അവൻ നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഈ ഗാനത്തിലൂടെ നമ്മൾ ധ്യാനാത്മകമായി സഞ്ചരിക്കുക. ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് ഈശോ നമ്മളോട് പറയുന്നതാണിത്. അവിടുന്ന് പറയുന്നു, മക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ എനിക്ക് സാധിക്കും. അതൊന്ന് വ്യക്തിപരമായി അനുഭവിച്ച് ധ്യാനപൂർവം ഈ ഗാനത്തിലൂടെ ഒന്ന് മുന്നോട്ട് പോവുക.
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
കർത്താവ് നമ്മെ കൈവിടില്ല എന്ന് ഉറപ്പിക്കുക. അവൻ്റെ കരം നമ്മോട് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. ഏതു വഴിയിലൂടെ, ഏതു കഠിന പദങ്ങളിലൂടെ യാത്ര ചെയ്താലും അവിടുന്ന് നമ്മെ ബലപ്പെടുത്തുമെന്ന് വിശ്വസിക്കുക. കാരണം കർത്താവ് നമ്മുടെ ദൈവമാണ്, നാം അവിടുത്തെ പ്രിയ ജനവുമാണ്. വിശ്വാസത്തോടെ സ്നേഹത്തോടെ പാടി പ്രാർത്ഥിക്കാം.
കാക്കയാൽ ആഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ.
കാക്കയാൽ ആഹാരം നൽകിയവൻ, കാടപ്പക്ഷികളാൽ പോറ്റിയവൻ.
കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ.
കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?